nivin Pauly യുടെ പുതിയ സിനിമയുടെ അനൗൺസ്മെന്റ് കഴിഞ്ഞപ്പോൾ ഏറെ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് MV Kairali എന്ന കേരളത്തിന്റെ സ്വന്തം Titanic. ആഴക്കടലിന്റെ അഗാധതയിൽ കാണാതായ കൈരളി എന്ന കപ്പൽ 45 വർഷമായി ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. എന്താണ് കൈരളിക്ക് ആ രാത്രിയിൽ സംഭവിച്ചത്? നമുക്കൊന്ന് പരിശോധിച്ചാലോ? അതിനു മുൻപ് വീഡിയോക്ക് ഒരു ലൈക്കും ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്തേക്ക്. 112 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഏപ്രിൽ 15-ന് രാത്രിയിലാണ് Titanic അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് തകർന്നു പോയത്. 7 പതിറ്റാണ്ടാണ് ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങളും തേടി നാം സമുദ്രത്തിന്റെ ആഴങ്ങളിൽ അരിച്ചു പെറുക്കിയത്. ലോകത്തിലെ നിലവിലുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുള്ള തിരച്ചിലിലാണ് രണ്ട് വൻകരകൾക്കിടയിലെ മഹാസമുദ്രത്തിനടിയിൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ കേരളത്തിന്റെ സ്വന്തം കപ്പലും ക്യാപ്റ്റനും 50 ജീവനക്കാരും ആഴക്കടലിൽ അപ്രത്യക്ഷരായി വർഷങ്ങൾ പിന്നിടുമ്പോഴും കൈരളിക്ക് എന്ത് സംഭവിച്ചുവെന്ന് ഒരു സൂചന പോലുമില്ല. കേരളത്തിന്റെ അല്ല, ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ദുരൂഹമായ കപ്പൽ യാത്രയിലൊന്നായിരുന്നു MV കൈരളിയുടേത്. ഒരെണ്ണപ്പാട പോലും ബാക്കി വയ്ക്കാതെയാണ് കൈരളി അറബിക്കടലിൽ അപ്രത്യക്ഷമായത്. നോർവേയിൽ നിർമ്മിച്ച സാഗാസ്വാഡ് എന്ന കപ്പലാണ് പിന്നീട് MV Kairali എന്ന കേരളത്തിന്റെ സ്വന്തം കപ്പലായത്. 1967 നീറ്റിലിറക്കിയ കപ്പൽ 1976 ഫെബ്രുവരി 14-ന് കേരള സ്റ്റേറ്റ് ഷിപ്പിംഗ് കോർപ്പറേഷൻ അന്നത്തെ പൊന്നും വിലയായ 5.81 കോടി രൂപയ്ക്ക് വാങ്ങുകയായിരുന്നു. 1976 മുതൽ 79 വരെ 3 വർഷക്കാലം ചരക്കുകളുമായി കൈരളി ലോകത്തുടനീളം സഞ്ചരിച്ചു. 1979 ജൂൺ 30-ന് മർമ്മഗോവയിൽ നിന്ന് 20,538 ടൺ ഇരുമ്പയിരുമായി കിഴക്കൻ ജർമ്മനിയിലെ റോസ്റ്റോക്കിലേക്കായിരുന്നു കൈരളിയുടെ അവസാനത്തെ യാത്ര. കോട്ടയം സ്വദേശി മരിയദാസ് ജോസഫ് ക്യാപ്റ്റനും എറണാകുളം സ്വദേശിയായ അബി മത്തായി ചീഫ് എഞ്ചിനീയറും മലപ്പുറം സ്വദേശിയായ ബേബി സെബാസ്റ്റ്യൻ റേഡിയോ ഓഫീസറുമായ കപ്പലിൽ 23 മലയാളികൾ ഉൾപ്പെടെ 51 പേരായിരുന്നു ഉണ്ടായിരുന്നത്. പല കപ്പലുകളിലും പ്രവർത്തിച്ച് അനുഭവപരിചയവും വൈദഗ്ധ്യവും നേടിയ നാവികനായിരുന്നു ക്യാപ്റ്റൻ മരിയദാസ് ജോസഫ്. അറബിക്കടലിലെ തിരമാലകൾക്ക് മുകളിലൂടെ MV Kairali മുന്നോട്ട് കുതിച്ചു. 4 ദിവസം കൊണ്ട് യാത്ര പുറപ്പെട്ട് മർമ്മഗോവയിൽ നിന്ന് 500 മൈലിലേറെ ദൂരം കപ്പൽ പിന്നിട്ടു. ജൂലൈ 3-ന് രാത്രി 8 മണിക്ക് ശേഷം കപ്പലിൽ നിന്ന് റേഡിയോ സന്ദേശങ്ങളൊന്നും ലഭിക്കാതെയായി. എഞ്ചിൻ മുറിയിൽ ഒരു ബോയിലർ ഫീഡ് പൈപ്പ് പൊട്ടിയെന്നും താൽക്കാലികമായി റിപ്പയർ ചെയ്തെന്നുമെന്നാണ് ക്യാപ്റ്റൻ മരിയദാസ് ജോസഫ് കപ്പലിൽ നിന്ന് അയച്ച അവസാന സന്ദേശം. യാത്രക്കിടെ ജൂലൈ 8-ന് ആഫ്രിക്കൻ തീരമായ ജിബൂത്തിയിൽ നിന്നായിരുന്നു കൈരളിയിൽ ഇന്ധനം നിറയ്ക്കേണ്ടിയിരുന്നത്. ജൂലൈ 11 കൈരളി തങ്ങളുടെ തീരത്തെത്തിയിട്ടില്ലെന്നും ജിബൂത്തിയിലെ ഷിപ്പിംഗ് ഏജന്റ് അറിയിച്ചതോടെയാണ് കപ്പൽ മുങ്ങിയതായി കേരള ഷിപ്പിംഗ് കോർപ്പറേഷൻ തിരിച്ചറിയുന്നത്. ജൂലൈ 15-ന് കേരളത്തിലെ പത്രങ്ങളിൽ MV കൈരളിയെ കാണാനില്ലെന്ന വാർത്തകൾ മലയാളക്കരയെ ആകെ ഇളക്കിമറിച്ചു. അന്വേഷണങ്ങളും ചോദ്യങ്ങളുമായി ജീവനക്കാരുടെ ബന്ധുക്കൾ ഷിപ്പിംഗ് കോർപ്പറേഷനെ സമീപിച്ചു.
കാര്യമായ മറുപടികളൊന്നും ഷിപ്പിംഗ് കോർപ്പറേഷന് നൽകുവാനുണ്ടായിരുന്നില്ല. സൂപ്പർ സോണിക് വിമാനങ്ങളും യുദ്ധക്കപ്പലും ഉപയോഗിച്ച് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങളൊന്നും കിട്ടിയില്ല, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഇത് മാത്രമായിരുന്നു ഷിപ്പിംഗ് കോർപ്പറേഷന് പറയാനുണ്ടായിരുന്നത്. എന്നാൽ കപ്പൽ അപ്രത്യക്ഷമായി 12 ദിവസങ്ങൾക്ക് ശേഷമാണ് തിരച്ചിൽ ആരംഭിച്ചതെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. സന്ദേശങ്ങൾ ലഭിക്കാതിരുന്ന ഉടൻ അന്വേഷണം ആരംഭിച്ചിരുന്നുവെങ്കിൽ അവശിഷ്ടങ്ങളെങ്കിലും കണ്ടെത്താൻ പറ്റുമായിരുന്നുവെന്നും കോർപ്പറേഷന്റെ അനാസ്ഥയാണ് അന്വേഷണം വൈകിച്ചതെന്നും ജീവനക്കാരുടെ ബന്ധുക്കളും മാധ്യമങ്ങളും ആരോപിച്ചു. ദിവസങ്ങളോളം തിരഞ്ഞിട്ടും കപ്പലിനെയോ അവശിഷ്ടങ്ങളെയോ കണ്ടെത്താനായില്ല. യമനിലെ ഒരു ദ്വീപിന് സമീപത്തുകൂടി കൈരളിയോട് സാമ്യമുള്ള ഒരു കപ്പൽ പോകുന്നത് കണ്ടു എന്ന വിവരം മാത്രമായിരുന്നു ആകെ ലഭിച്ച തുമ്പ്. ആ വഴിയിലുള്ള അന്വേഷണങ്ങളും എങ്ങും എത്തിയില്ല. 6.4 കോടി രൂപയാണ് കപ്പൽ കാണാതായ വകയിൽ കോർപ്പറേഷന് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ലഭിച്ചത്. 37,730 രൂപ വീതം ജീവനക്കാരുടെ ബന്ധുക്കൾക്ക് വിതരണവും ചെയ്തു. MV Kairali അറബിക്കടലിൽ അപ്രത്യക്ഷമായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ അവസാനിച്ചിട്ടില്ല. ഷിപ്പിംഗ് കോർപ്പറേഷനിൽ കടൽ യാത്രയെക്കുറിച്ചോ ചരക്ക് നീക്കത്തെക്കുറിച്ചോ വൈദഗ്ധ്യമുള്ള ആരുമുണ്ടായിരുന്നില്ലെന്നും സെക്കൻഡ് ഹാൻഡ് കപ്പൽ വാങ്ങിയതിൽ അഴിമതി നടന്നുവെന്നും ആരോപണങ്ങൾ ഉയർന്നു വന്നു. കപ്പൽ കണ്ടെത്തുന്നതിന് പകരം ഇൻഷുറൻസ് തുക വാങ്ങിയെടുക്കാനാണ് കോർപ്പറേഷൻ താൽപര്യം കാണിച്ചതെന്നും ജീവനക്കാരുടെ ബന്ധുക്കൾ കൂട്ടായി ആരോപിച്ചു. അശാസ്ത്രീയമായാണ് കപ്പലിൽ ചരക്ക് നിറച്ചതെന്നും കപ്പലിന്റെ ശേഷിയേക്കാൾ ആയിരക്കണക്കിന് ടൺ അധികമുണ്ടായിരുന്നെന്നും ചിലർ വെളിപ്പെടുത്തി. പല സംഘടനകളും സമാന്തരമായ അന്വേഷണങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടു. പല പുതിയ കാര്യങ്ങളും വെളിപ്പെട്ടുവെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം ആർക്കും ഉത്തരം കണ്ടെത്താൻ സാധിച്ചില്ല. ഒരെണ്ണപ്പാട പോലും അവശേഷിക്കാതെ 51 ജീവനക്കാരും 20,538 ടൺ ഇരുമ്പയിരുമായി MV Kairali എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്? കപ്പൽ മുങ്ങിയതാവാനാണ് സാധ്യതയെന്നാണ് മിക്ക അന്വേഷണങ്ങളും വിരൽ ചൂണ്ടുന്നത്. ഒരു തെളിവും ലഭിച്ചില്ലെങ്കിലും കപ്പൽ വിദഗ്ധരും ശാസ്ത്രീയ പഠനങ്ങളും ശരിവെക്കുന്നതും ഈ സാധ്യത തന്നെയാണ്. ഇപ്രകാരമാണെങ്കിൽ Titanic മുങ്ങിക്കിടന്ന പോലെ അറബിക്കടലിൽ എവിടെയോ MV കൈരളിയും കിടക്കുന്നുണ്ടാവും.